റേഡിയോ അറ്റ് എസ് ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം. ഇന്നത്തെ റേഡിയോ അറ്റ് എസ് ബിയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഒരു വലിയ ശാസ്ത്രജ്ഞനെയാണ്. വൈദ്യുതിയുടെ ഉപയോഗം സർവ്വസാധാരണമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു വലിയ ശാസ്ത്രജ്ഞനാണ് മൈക്കിൾ ഫാരഡെ. അദ്ദേഹമാണ് ഡൈനമോയുടെ ആദ്യ രൂപം കണ്ടുപിടിച്ചത്. ഇന്നത്തെ വൻകിട വൈദ്യുതി പദ്ധതികൾ ഡൈനമോ തത്വത്തെ അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. ഫാദർ ഓഫ് ഇൻഡസ്ട്രിയൽ ഇലക്ട്രിസിറ്റി എന്നും അത് ഫാരഡെ വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. ഡൈനാമോ മാത്രമല്ല ഫാരഡെയുടെ കണ്ടുപിടുത്തം. ഇലക്ട്രോപ്ലേറ്റിംഗ് എന്ന് കേട്ടിട്ടില്ലേ? ഇതിൻ്റെ അടിസ്ഥാനം ഫാരഡെയുടെ വൈദ്യുത വിശ്ലേഷണ നിയമങ്ങൾ, ഫാരഡേസ് ലോ ഓഫ് ഇലക്ട്രോളിസിസ് ആണ്. വിദ്യുത് കാന്തിക വികിരണത്തെപ്പറ്റി, അതായത് ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനെ പറ്റി ഫാരഡെ വിശദമായ പരീക്ഷണ പഠനങ്ങൾ നടത്തി. ബെൻസീൻ എന്ന കാർബണിക യൗഗികം ആദ്യമായി വേർതിരിച്ചെടുത്തതും ഫാരഡെയാണ്. നമുക്കിനി ഫാരഡെയുടെ ചില ജീവിതത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പാവപ്പെട്ട ഒരു കൊല്ലൻ്റെ മകനായി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് മൈക്കിൾ ഫാരഡെ ജനിച്ചത്. കുടുംബത്തിൽ വലിയ ദാരിദ്ര്യമായിരുന്നു. പട്ടിണി മൂലം സ്കൂൾ വിദ്യാഭ്യാസം ഇടയ്ക്ക് വെച്ച് നിർത്തി. ജീവിക്കാനായി ഒരു പുസ്തകശാലയിൽ ബുക്കുകൾ ബൈൻഡ് ചെയ്യുന്ന ജോലിക്കാരനായി ജോലിയെടുത്തു. എന്നാൽ ഗ്രന്ഥങ്ങളുടെ പുറംചട്ട തുന്നി ബൈൻഡ് ചെയ്യുന്നത് കൂടാതെ അവയുടെ ഉള്ളിലേക്ക് കടക്കാനും ആദ്യ അവസാനം വായിക്കാനും മൈക്കിൾ സമയം കണ്ടു. കൂട്ടത്തിൽ ചില ശാസ്ത്ര പുസ്തകങ്ങളും വായിച്ചു. അങ്ങനെയാണ് സയൻസിൽ ഫാരഡേക്ക് താല്പര്യം വളർന്നത്. അങ്ങനെയിരിക്കെ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ പ്രഖ്യാത രസ രസതന്ത്ര ശാസ്ത്രജ്ഞനായ സർ ഹംഫ്രി ഡേവി അദ്ദേഹത്തിൻ്റെ ചില പ്രസംഗങ്ങൾ മൈക്കിൾ കേൾക്കാനിടയായി. നേരെ ചെന്ന് ഡേവിയോട് ഒരു ജോലി തരാൻ അപേക്ഷിച്ചു. യുവാവായ ഫാരഡെയുടെ തീവ്രമായ ശാസ്ത്ര താല്പര്യം കണ്ട് ഡേവി തൻ്റെ ലബോറട്ടറിയിൽ അറ്റൻഡറായി ജോലി കൊടുത്തു. കുപ്പികളും പാത്രങ്ങളും കഴുകുക, ഉപകരണങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക, ഇതായിരുന്നു ഫാരഡെയുടെ ജോലി. ക്രമേണ ഫാരഡെ ഹംഫ്രി ഡേവിയെ പരീക്ഷണങ്ങളിൽ സഹായിച്ചു തുടങ്ങി. അങ്ങനെ സ്വയം ഒരു പരീക്ഷണ ശാസ്ത്രജ്ഞനായി മാറി.
ഔപചാരിക വിദ്യാഭ്യാസം ലഭിക്കാത്ത ഒരു യുവാവാണ് ഇതെല്ലാം സാധിച്ചത്. ഫാരഡെ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. മഹാനായ ശാസ്ത്രജ്ഞനായി വളർന്നു. ന്യൂട്ടൻ്റെ പിൻഗാമി എന്നുവരെ ആളുകൾ അദ്ദേഹത്തെ പുകഴ്ത്തി. ഡേഡി ഡേവിയുടെ ജീവിത സായാഹ്നത്തിൽ ഒരിക്കൽ ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളുടെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം എന്താണ്? അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്നോ? എൻ്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തമോ? സംശയമില്ല, അത് മൈക്കിൾ ഫാരഡെ തന്നെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളുടെ ഉള്ളിലെ കഴിവുകൾ തിരിച്ചറിയുക എന്നതാണ് ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൻ്റെ ലക്ഷ്യം. സ്വയം തിരിച്ചറിഞ്ഞ് സ്വയം വളരാനും സ്വയം ഉയരാനും നിങ്ങൾ ഉത്തേജിതരാകുക. അതാണ് വിദ്യാഭ്യാസ കാലഘട്ടത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെ തന്നെയാകട്ടെ നിങ്ങളുടെ തുടർന്നുള്ള ജീവിതവും. ഏവർക്കും വിജയാശംസകൾ. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം.